രണ്ട് പതിറ്റാണ്ടുകളായിട്ടുള്ള വൈപ്പിൻകരക്കാരുടെ സ്വപ്നമാണ് പൂവണിയുന്നത്. അതിന്റെ ആ സന്തോഷം പങ്കിടാനാണ് ഞങ്ങളും ഇതിനകത്ത് പങ്കാളികളാകുന്നത്. കാരണം യാത്രാക്ലേശം അത്രയേറെ അനുഭവിക്കുന്ന ഒരു ഐലൻഡാണ് വൈപ്പിൻ ഐലൻഡ്. എല്ലാവരും നഗരവുമായിട്ട് ബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ നഗരത്തിൽ ഹൈക്കോടതി വരെ മാത്രം വണ്ടി ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് വണ്ടി ഇല്ല എന്നുള്ളത് ഭയങ്കരമായിട്ട് ഇവിടുത്തെ തൊഴിലാളി വർഗത്തെയും ജോലി ചെയ്യുന്നവരൊക്കെ ബാധിക്കുന്ന വിഷയമായിരുന്നു, സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്നതായിരുന്നു. അപ്പൊ ഫ്രാഗിന്റെ നേതൃത്വത്തിൽ വർഷങ്ങളായിട്ട് ഒരു ജനകീയ സമരം അതിന്റെ നേതാക്കളായ അനിൽ പ്ലാവിൻസും സാബു ഒക്കെ അടങ്ങുന്ന ഞങ്ങളുടെ സുഹൃത്തുക്കള് അതിന് മുന്നിട്ടിറങ്ങി അത് വളരെ വിജയം കണ്ടതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ആ സന്തോഷത്തിൽ പങ്കുചേരാനാണ് ഞങ്ങൾ എറണാകുളത്തേക്ക് യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് അന്നാബെന്നും
അന്ന, പൊതുഗതാഗത സംവിധാനം അങ്ങനെ അധികം യൂസ് ചെയ്യുന്ന ആളല്ല, എങ്കിൽ പോലും നാടിന്റെ ഒരു സന്തോഷത്തിനൊപ്പം നിൽക്കുകയാണ്.
ആര് പറഞ്ഞു യൂസ് ചെയ്തില്ല?
ഉണ്ടോ?
ഒത്തിരി യൂസ് ചെയ്തിട്ടുണ്ട്. പേഴ്സണലി ഞാൻ കോളേജ് പഠിക്കുമ്പോൾ, സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ബസ് ഉപയോഗിച്ചിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പൊ കാരണം ഈ ബുദ്ധിമുട്ട് പേഴ്സണലി അനുഭവിച്ച ഒരാൾ തന്നെയാണ് അവിടെ നിന്ന് ഇറങ്ങി വേറൊരു ബസ് എടുക്കുക എന്ന് പറയുന്നത്. അപ്പം അന്ന് സമരത്തിന് വന്നപ്പോ ഒരുപാട് പ്രതീക്ഷയോടെയാണ് വന്നത്, അത് എങ്ങനെയെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കും എന്നുള്ളത്. സോ അത് പരിഹരിച്ചു, അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും ബസ്സുകൾ വരണം എന്നാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയോടും മുഖ്യമന്ത്രിയോടും MLAയോടും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഇതിന്റെ പുറകെ പ്രവർത്തിച്ച ഫ്രാഗ് ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ കുറെ സ്ത്രീകൾ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ച് ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ആലോചിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഇപ്പൊ ഇങ്ങനെ നമുക്ക് നിൽക്കാൻ പറ്റുന്നത്.
ഒരുപാട് ഒരുപാട് കാലത്തെ സ്വപ്നമാണല്ലേ?
യെസ്, തീർച്ചയായിട്ടും ഒരുപാട് കാലത്തെ സന്തോഷം.
സ്കൂൾ കാലത്തൊക്കെ വിചാരിച്ചിട്ടുണ്ടോ ഒന്ന് ഒറ്റ ബസ് കിട്ടായിരുന്നെങ്കിൽ സൗകര്യമായിരുന്നു എന്ന്?
അയ്യോ, അത് ഒരുപാട് പ്രാവശ്യം സ്കൂളിലും കോളേജിലും കൂടി. ഞാൻ സെന്റ് ജോസഫിലാണ് പഠിച്ചത്. അപ്പൊ അവിടെ നിന്ന് ഹൈക്കോർട്ട് ഇറങ്ങി പിന്നെ ഒരു ബസ് എടുത്തിട്ടാണ് കോളേജിൽ പോകുന്നത്. അപ്പൊ അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഒരു സ്റ്റുഡന്റിന് അതിന് മുകളിലായിട്ട് ഇതിൽ പ്രവർത്തിക്കുന്ന, അതായത് വർക്കിംഗ് ഇതിലുള്ള ആൾക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഇതെല്ലാവരുടെയും ഒരു വിജയമാണ്. സോ.
ബസ് സ്റ്റോപ്പിന്റെ സൈഡിൽ കിടക്കും.
അവിടെ
ഓക്കെ ഓക്കെ, ആദ്യം വിട്ടു, ആദ്യം വിട്ടു.
ആ വിട്ടോ. ആ ഞാൻ ആ ബസ്സിലാണ്.
ഡ്രൈവറെ വിളിച്ചിട്ട് പറഞ്ഞ സ്റ്റാൻഡ് അടിപ്പണെന്ന് പറ.
Assistant Transport Officer Shri PN Sunilkumar സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Sir, please.
ആ, പറഞ്ഞോ പറഞ്ഞോ.
ഹലോ.